സംസ്ഥാന സർക്കാരിന്റെ ഓണത്തിന് 1 ലക്ഷം തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി വടകര നഗരസഭ വിവിധ കമ്പനികളെ ഉൾപ്പെടുത്തി തൊഴിൽ മേള സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന മേളയിൽ നിരവധി ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഓണത്തിന് 1 ലക്ഷം തൊഴിലെന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ കീഴിൽ വടകര നഗരസഭയുടെ നേതൃത്വത്തിൽ വടകര ടൗൺ ഹാളിൽ വിജ്ഞാന കേരളം തൊഴിൽമേള സംഘടിപ്പിച്ചു. സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ ഒരു പ്ലാറ്റ്ഫോമിന്റെ കീഴിൽ കൊണ്ടുവന്ന് കൂടുതൽ തൊഴിലുകൾ ഉദ്യോഗാർത്ഥികളിൽ എത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. മേളയിൽ 1500-ലധികം തൊഴിലവസരങ്ങളോടെ കേരളത്തിനകത്തും പുറത്തുമുള്ള വൻകിട കമ്പനികൾക്കൊപ്പം വടകര മേഖലയിലെ വിവിധ സ്ഥാപനങ്ങളും ഭാഗമായി. മേളയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിച്ചു.
ഈ വൈജ്ഞാനിക സമൂഹത്തിൽ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി കിട്ടാത്ത അഭ്യസ്തവിദ്യരായിട്ടുള്ള ഒട്ടേറെ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കേരള സർക്കാർ വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ആ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള തൊഴിൽ മേളയാണ് വടകര നഗരസഭ ഏറ്റെടുത്ത് നടത്തുന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള ഒട്ടേറെ കമ്പനികൾ ഇന്ന് വടകര ടൗൺ ഹാളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ 45-ഓളം കൗണ്ടറുകൾ ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് 10-ഓളം വെർച്വൽ കൗണ്ടറുകളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വടകര താലൂക്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് DWMS പോർട്ടലിൽ രജിസ്ട്രേഷൻ നടത്തിയ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള തൊഴിലവസരങ്ങൾ കൊടുക്കാൻ വേണ്ടി വടകര നഗരസഭ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഈ ദൗത്യം ജനപങ്കാളിത്തം കൊണ്ട് രാവിലെ തന്നെ ടൗൺ ഹാള് നിറയുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. 1500-ഓളം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ തൊഴിൽ മേളയിലേക്ക് ഇന്ന് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കഴിവിനനുസരിച്ചുള്ള തൊഴിൽ ലഭ്യമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
നഗരസഭ വൈസ് ചെയർമാൻ പി കെ സതീശൻ master അധ്യക്ഷനായ ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജിത പതേരി സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സജീവ് കുമാർ, ആരോഗ്യ standing committee chairperson A P Prajitha, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു എം, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു പ്രേമൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് വി കെ അസീസ് മാസ്റ്റർ, വിജ്ഞാന കേരളം coordinator doctor M G Suresh Kumar, Kavitha P C, T P Gopalan master, Satheesan Kuriyadi, N P Kunhabdulla Haji, R K Suresh Babu, C Kumaran, Ganesan A V, V P Gireesan, V Gopalan master, Babu Koyiloth, Migdad Thayyil, Sharafuddin A P, Shajid തുടങ്ങിയവർ സംസാരിച്ചു. PA to secretary R Ganesan നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.